കവിത പ്രകൃതി കന്യ. രചന ആലാപനം വിനോദ് ചെത്തല്ലൂർ. പ്രകൃതി ഭംഗി തൻ നിറകുടമായ ഹരിതഭൂവിതിൽ മടങ്ങിയെത്തവേ, ത്വരിതവേഗത്തിൽ വാനിലൂടോടിയിടും രജതമേഘങ്ങൾ തൊട്ടടുത്തെന്ന പോൽ. ത്വരിതവേഗത്തിൽ വാനിലൂടോടിയിടും രജതമേഘങ്ങൾ തൊട്ടടുത്തെന്ന പോൽ. മലകൾ കുന്നുകൾ താഴ്വരത്തോപ്പുകൾ കിളികൾ പാടിയിടും മാമരച്ചാർത്തുകൾ, പുളകമേകുന്ന കാട്ടുപൂഞ്ചോലകൾ മുറുകെ നമ്മെ പുണർന്നിടും വല്ലികൾ. പതിയെ പുല്ലുകൾ ഇക്കിളി കൂട്ടുന്ന പതുപതുപ്പാർന്ന പച്ചപ്പുൽമെത്തകൾ, കൊതി നിറയുന്നൊരായിരം ചേലിലായി ഹൃദയമാകവേ തേനൂറും പൂകൾ. ധവള കമ്പളം മൂടിയ കുന്നുകൾ പവനപ്പല്ലക്കിൽ അണയും കോടയും, അവിടമാകവേ കുളിർപ്പടർത്തവേ കവിതപ്പൂമഴ പകലിൽ രാവിലും. നിറഞ്ഞ പുഞ്ചിരി വഴിഞ്ഞൊഴുകുന്ന കറുകറുപ്പാർന്ന കാടിൻ്റെ കുട്ടികൾ, കറയദേശാത്ത നിറമനസ്സുകൾ, കുറവുകൾ നമുക്കവരെ നോക്കുമ്പോൾ. വരുമൊരായിരം തിരകളുള്ളിൽ നാം ഒരുമിച്ചീ മണ്ണിൽ കഴിഞ്ഞതോർക്കവേ, വരൂ വീണ്ടുമെന്നതേ രാഗവായ്പിൽ ചിരപരിചിത പ്രകൃതി കന്യക. വരുമൊരായിരം തിരകളുള്ളിൽ നാം ഒരുമിച്ചീ മണ്ണിൽ കഴിഞ്ഞതോർക്കവേ, വരൂ വീണ്ടുമെന്നതേ രാഗവായ്പിൽ ചിരപരിചിത പ്രകൃതി കന്യക, ചിരപരിചിത പ്രകൃതി കന്യക.